ഇവന്റെ പേരാണ് നാനി. ഇവന്റെ മുത്തശ്ശൻ വലിയൊരു പണക്കാരനാണ്. അയാൾ മരിച്ചതിനു ശേഷം അയാളുടെ സ്വത്ത് ഫുൾ ഇവന്റെ പേരിലേക്ക് ആവുമെന്ന് മനസ്സിലാക്കി ഇവൻ കോളേജിൽ ഫസ്റ്റ് ഇയറിൽ നിന്ന് തന്നെ ഡ്രോപ്പ് ഔട്ടായി. കൂടാതെ അവനെ ലവ് ചെയ്തുകൊണ്ടിരുന്ന പെണ്ണിനെയും തേച്ചു. ഇപ്പൊ ഫാമിലി ലോയറും മുത്തശ്ശന്റെ വില്ല് വായിക്കാൻ തുടങ്ങി. അതിലയാളും ഇവൻ കോളേജ് ഡിഗ്രി പഠിച്ചു തീർത്താൽ മാത്രമേ ഈ സ്വത്ത് ഇവൻക്ക് കിട്ടൂ, അല്ലെങ്കിൽ ഇത് ഓർഫനേജിലേക്ക് കൊടുക്കുമെന്ന് എഴുതിയിട്ടുണ്ട്. കൂടാതെ ഒരു ഗ്രാമത്തിലെ കോളേജിൽ ചെന്ന് പഠിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. കോളേജിൽ പഠിച്ചു തീർക്കുന്നത് വരേക്കും മാസാമാസം അയ്യായിരം രൂപ മാത്രമേ കൊടുക്കാവൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു സ്വത്തോ കാറോ ബൈക്കോ യൂസ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവനൊന്നും കിട്ടില്ല എന്നറിഞ്ഞ ഇവന്റെ കൂടെയുള്ള ഫാമിലിയും ഫ്രണ്ട്സും അവനെ ഇട്ടേച്ചു പോയി. ഇപ്പോ ഇവൻ വേറെ വഴിയില്ലാതെ ഒരു ഗ്രാമത്തിൽ പോയി അവിടെയുള്ള കോളേജിൽ ചേർന്നു പഠിക്കാൻ തുടങ്ങി. ലക്ഷറി ലൈഫ് ജീവിച്ച ഇവനും ആ നാട്ടിൽ പോയി നല്ല കഷ്ടപ്പെടാൻ തുടങ്ങി. കൂട്ടത്തിൽ അവൻ തേച്ച പെണ്ണും ഇവന്റെ കോളേജിൽ തന്നെയാണ് പഠിക്കുന്നത്. ആ കോളേജിലുള്ള പ്രിൻസിപ്പാളും ഇനി മൂന്ന് മാസത്തിന് ശേഷം വരാൻ പോകുന്ന എക്സാമിൽ ഇവൻ ഫെയിൽ ആയാൽ ഇവനെ കോളേജിൽ നിന്ന് തന്നെ പുറത്താക്കുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇവനും പ്ലാൻ ചെയ്ത് കൈ ഒടിഞ്ഞ പോലെ അഭിനയിച്ചു. അവന്റെ ഫ്രണ്ടിനെ ഇവൻക്ക് പകരമായി എക്സാം എഴുതിക്കാൻ നോക്കി. എന്നാൽ ആ പ്രിൻസിപ്പാളും ഇവന്റെ ഫ്രണ്ടിനെ എഴുതാൻ സമ്മതിക്കാതെ ഇവന്റെ എക്സ് ഗേൾ ഫ്രണ്ടിനെ ഇവൻക്ക് വേണ്ടി എഴുതാൻ ഏൽപ്പിച്ചു. ഇവൻ മാറണമെന്ന് പറഞ്ഞിട്ട് ആ എക്സാമിൽ കറക്റ്റായി എഴുതി അതിൽ അവൻ ജയിച്ചു. അടുത്തതായി ആ ലോയർ ഇവൻക്ക് കോൾ ചെയ്തു. ആ കോളേജിന്റെ സ്റ്റുഡന്റ് പ്രസിഡന്റ് ആയാൽ മാത്രമേ നിനക്ക് സ്വത്ത് കിട്ടൂ എന്ന് പറഞ്ഞു. ഇപ്പോ പ്രസിഡന്റ് ആകാൻ വേണ്ടി ഓരോ ക്ലാസ്സിലും പോയി വോട്ട് ചോദിക്കാൻ തുടങ്ങി. ഇവൻ പറയുന്നതൊന്നും കേൾക്കാതെ എല്ലാവരും അപമാനിച്ച് അവനെ തിരിച്ചയച്ചു. ആ സ്റ്റുഡൻസിന്റെ മനസ്സ് മാറ്റുന്നതിന് മുമ്പേ അവരുടെ അച്ഛന്റെ മനസ്സ് മാറ്റാമെന്ന് പറഞ്ഞ് ഗ്രാമത്തിലേക്ക് പോയി ഫ്രണ്ട്സിന്റെ കൂടെ ചേർന്ന് ആ ഗ്രാമത്തിന് ആവശ്യമുള്ള നല്ല കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തു. അതുകൊണ്ട് അവരുടെ മനസ്സ് മാറി അവനെ ഇലക്ഷനിൽ മക്കളെ കൊണ്ട് ജയിപ്പിച്ചു. അവസാനം അവന്റെ ഫ്രണ്ടിന് സുഖമില്ലാതെയായ ആശുപത്രിയിലായി അഡ്മിറ്റ് ചെയ്തു. ഓപ്പറേഷൻ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ചിലവാകുമെന്ന് ഡോക്ടർ പറയുന്നത് കേട്ട് ഇവൻ ആ ലോയറെ പോയി കണ്ടു. ആ ലോയറും ഈ മത്സരത്തിൽ നിന്ന് നീ പിന്മാറിയാൽ നിനക്ക് മുപ്പത് ലക്ഷം രൂപ മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ എന്ന് മുത്തശ്ശൻ എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. സ്വത്തിനേക്കാൾ എനിക്ക് എന്റെ ഫ്രണ്ടാണ് വലുതെന്ന് ചിന്തിച്ച ഇവനും ആ മത്സരത്തിൽ നിന്ന് മാറി. അതിൽ നിന്ന് കിട്ടിയ ക്യാഷ് വെച്ച് ഫ്രണ്ടിനെ രക്ഷിച്ചു. ബാക്കി വന്ന ക്യാഷ് ആ കോളേജിന്റെ പ്രിൻസിപ്പാളിന് കൊടുത്ത് ആ കോളേജ് ഡെവലപ്പ് ചെയ്യൂ എന്ന് പറഞ്ഞു പോയി.